Hi everyone, Learn and തിങ്കിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒൻപതാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ ദയ എന്ന പാഠഭാഗത്തിന്റെ ആശയമാണ്. എല്ലാവരും ആ സിനിമ കണ്ടിട്ടുണ്ടാവുമല്ലോ. MT Vasudevan Nair രചിച്ച് വേണു സംവിധാനം ചെയ്ത് മഞ്ജു വാര്യർ ടൈറ്റിൽ റോളിൽ അഭിനയിച്ച 1998-ലെ മലയാളം ഭാഷാ ചിത്രമാണ് ദയ. മിഡിൽ ഈസ്റ്റേൺ നാടോടി കഥകളിലെ 1001 രാവുകളിൽ നിന്നുള്ള സുമുഹദിന്റെ കഥയുടെ അയഞ്ഞ അനുകരണമാണ് ഈ ചിത്രം. ഇതിവൃത്തം കുറച്ച് വ്യത്യസ്തമാണെങ്കിലും വിശാൽ ഭരദ്വാജാണ് ചിത്രത്തിന് സംഗീതം നൽകിയിരിക്കുന്നത്. ഛായാഗ്രാഹകൻ വേണുവിന്റെ ആദ്യ സംവിധാന സംരംഭമായിരുന്നു ഇത്. ദേശീയ ചലച്ചിത്ര അവാർഡുകളും കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളും മികച്ച നവാഗത സംവിധായകനുള്ള അവാർഡുകളും അദ്ദേഹം നേടി. ആശയത്തിലേക്ക് കടക്കാം. ഇസ്ലാമിന് മുമ്പുള്ള കാലഘട്ടത്തിൽ മിഡിൽ ഈസ്റ്റിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ദയ എന്ന ചടുലവും ബുദ്ധിശക്തിയുമുള്ള അടിമ പെൺകുട്ടിയുടെ സാഹസികതയെക്കുറിച്ചാണ് ഈ ചിത്രത്തിൽ കാണാൻ പറ്റുന്നത്. വൃദ്ധനും ധനികനുമായ ഒരു പ്രഭുവിന്റെ മകനായ മൻസൂർ അതിരുകടന്ന ജീവിത രീതിയാണ് നയിക്കുന്നത്. പിതാവിന്റെ മരണശേഷം അവന്റെ സമ്പത്ത് പാഴാക്കി. അവന്റെ എല്ലാ സുഹൃത്തുക്കളും അവനെ ഉപേക്ഷിക്കുന്നു. വിശ്വസ്തയായ അടിമ പെൺകുട്ടിയായ ദയ ഒഴികെ എല്ലാവരും അവനെ ഉപേക്ഷിക്കുകയാണ്. അവളെ അമിത വിലയ്ക്ക് അടിമയിൽ വിൽക്കാൻ അവൾ തന്നെ നിർദ്ദേശിക്കുന്നു. രാജാവിന്റെ ദൂതന്മാർ വിൽപ്പന തടസ്സപ്പെടുത്തുകയും ദയയെ കോടതിയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ അവളുടെ ബുദ്ധിശക്തി പരീക്ഷിക്കുകയും ചെയ്യുന്നു. അവൾ ടെസ്റ്റ് പാസ്സായി. സമ്മാനങ്ങൾ കൊണ്ട് അവൾക്ക് പൂമഴ പെയ്യിക്കുകയാണ്. രാജാവ് അവളെ മൻസൂറിനൊപ്പം ജീവിക്കാൻ അനുവദിക്കുന്നു. പക്ഷേ അടിമ സ്ത്രീകളെ വിൽക്കുന്ന ബിസിനസ്സുള്ള അലീഷായും റാഷിദും തട്ടിക്കൊണ്ടുപോയി. മൻസൂർ തന്റെ പുതിയ അയൽവാസിയായ ആമിനയുടെ സഹായത്തോടെ അലീഷായുടെ കോട്ടയിൽ നിന്ന് ദയയെ രക്ഷിക്കാൻ പദ്ധതിയിടുന്നു. ദയ മറ്റൊരാളെ തെറ്റിദ്ധരിപ്പിച്ച് പുറത്തു കടക്കാൻ ശ്രമിക്കുന്നു. ആ സമയം മൻസൂറിനെ മോഷ്ടാവ് മിന്നൽ ജവാൻ കൊണ്ടുപോയി. മിന്നൽ ജവാനിൽ നിന്ന് സ്വയം രക്ഷിക്കാൻ അവൾ ഒരു പുരുഷവേഷം ധരിക്കാൻ നിർബന്ധിതയാകുന്നു. ഒരു പുരുഷൻ എന്ന നിലയിൽ അവൾ മറ്റൊരു രാജ്യത്തേക്ക് യാത്ര ചെയ്യുന്നു. അവിടെ രാജാവ് വിശ്വസ്തനായ ഒരു മന്ത്രിയെ അന്വേഷിക്കുന്നു. ഒരു പുരുഷന്റെ വേഷത്തിൽ അവൾ ഒരു അമ്പെയ്ത്ത് മത്സരവും വാൾ പോരാട്ടവും ഉൾപ്പെടെ എല്ലാ പ്രയാസകരമായ പരീക്ഷകളും വിജയിക്കുന്നു. അവൾ ഒരു ചെസ് മത്സരത്തിൽ രാജാവിനാൽ പരാജയപ്പെടാൻ അനുവദിക്കുകയും രാജാവിനെ ആകർഷിക്കുകയും ചെയ്യുന്നു. രാജാവ് അവളെ മന്ത്രിയാക്കുന്നു. താൻ ഒരു പുരുഷനാണെന്ന് കരുതി രാജാവിന്റെ മകൾ മോഹാലസ്യപ്പെടുന്നു. ആമിനയുടെ സഹായത്തോടെ തന്നോട് മോശമായി പെരുമാറിയ എല്ലാവരോടും മന്ത്രി എന്ന നിലയിൽ അവൾ ബുദ്ധിപൂർവ്വം പ്രതികാരം ചെയ്യുന്നു. ഒടുവിൽ അവൾ ഒരു കുമ്പസാരക്കാരനായ മൻസൂറിനെ കണ്ടുമുട്ടുകയും രാജാവ് രാജകുമാരിയുമായുള്ള അവളുടെ വിവാഹം ആസൂത്രണം ചെയ്യുന്നതിനാൽ അവനോടൊപ്പം ഒളിച്ചോടാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. രാജാവ് സത്യം കണ്ടെത്തുകയും ദയയെ ശിക്ഷിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു.
പുരുഷന്മാരെ വെല്ലുവിളിക്കാൻ ധൈര്യപ്പെട്ട ഒരു സ്ത്രീ. ജനം ദയയുടെ ജ്ഞാനത്തെ പിന്തുണയ്ക്കുകയും രാജ്യത്തിന് മന്ത്രി എന്ന നിലയിൽ ദയയുടെ ജ്ഞാനം ആവശ്യമുള്ളതിനാൽ അവളോട് ക്ഷമിക്കാൻ രാജാവിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. രാജാവ് ദയയോട് ക്ഷമിക്കുകയും അവളെ വീണ്ടും മന്ത്രിയായി നിയമിക്കുകയും ചെയ്യുന്നു. ദയയും മൻസൂറും വിവാഹിതരാകുന്നതോടെ കഥ സന്തോഷകരമായ ഒരു കുറിപ്പിൽ അവസാനിക്കുന്നു. ഇത്രയുമാണ് ദയ എന്ന പാഠഭാഗത്തിന്റെ ആശയം. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്ത് തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും ഒന്നമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുമല്ലോ. ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.